കടപ്ലാമറ്റം പഞ്ചായത്ത് 93-ാം നമ്പർ വയലാ അംഗൻവാടിയിൽ ശിശുദിനം ആഘോഷിച്ചു. ശിശുദിനത്തോടനുബന്ധിച്ച് നടന്ന ശിശുദിന റാലി വർണ്ണാഭമായി.
കുട്ടികളുടെ ചാച്ചാജി ജവഹർലാൽ നെഹ്റുവിന്റെ ഓർമ്മയുമായി ഉഴവൂർ ICDSന് കീഴിലുള്ള വയല 93-ാം നമ്പർ അങ്കനവാടിയിൽ ശിശുദിന ആഘോഷ പരിപാടി നടത്തി. വാർഡ് മെമ്പർ ലളിത മോഹനൻ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. തുടർന്ന് ശിശുദിന റാലി നടന്നു. ചാച്ചാജിയുടെ വേഷമണിഞ്ഞ് കുട്ടികൾ ശിശുദിന റാലിയിൽ അണിനിരന്നു. കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. അംഗൻവാടി ടീച്ചർ മിനിക്കുട്ടി PK, helper Shalini Pappan എന്നിവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.